Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് മുപ്പത്തിയാറ്, ധൈര്യമായിരിക്കുക. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ജനാധിപത്യം ഏറ്റവും നല്ല രാഷ്ട്രഭരണ സംവിധാനമായിരിക്കാം. പക്ഷേ അവിടെയും സ്വതന്ത്രമായി നോ എന്ന് ഉന്നതാധികാരികളോട് പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തി ദിനങ്ങളിൽ നിയുക്ത പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഒരു വിശേഷാൽ യോഗം വിളിച്ചുകൂട്ടിയിരുന്നു. മുതിർന്ന സൈന്യാധിപരും അതിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ പട്ടാളക്കാർ വേണ്ടത്ര പരിചയസമ്പന്നരല്ലാത്തതുകൊണ്ട് ഒരു ബ്രിട്ടീഷുകാരൻ അല്പകാലം സർവ്വസൈന്യാധിപനായിരിക്കട്ടെ എന്ന ഒരാശയം നെഹ്റു മുന്നോട്ട് വെച്ചു. ആർക്കും അതിഷ്ടപ്പെട്ടില്ല. പക്ഷേ ആരും പ്രതികരിച്ചുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ഒരഭിപ്രായം പറയാനുണ്ടെന്നറിയിച്ചത്. പ്രധാനമന്ത്രിയോട് ക്ഷമാപണം പറഞ്ഞുകൊണ്ട് വളരെ സൗമ്യമായ ശബ്ദത്തിൽ അദ്ദേഹം ചോദിച്ചു, ഭരണകാര്യത്തിൽ നമുക്ക് പരിചയമുള്ളവരില്ലല്ലോ, അപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും ഒരു ബ്രിട്ടീഷുകാരനെ പരിഗണിച്ചാലോ എന്ന്. വല്ലാത്തൊരു ചോദ്യമായിപ്പോയി. നെഹ്റുവിൻ്റെ ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ പദ്ധതികൾക്ക് ഒരു സാങ്കേതിക അനുമതി ലഭിക്കുക എന്നത് മാത്രമായിരുന്നു. നെഹ്റുവിന് മറുപടി പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ചപ്പടാ മറുപടികൾ അവിടെ ചെലവാകുമായിരുന്നുമില്ല. ആ സൈനികൻ്റെ ധീരതയോടെയുള്ള ഇടപെടലാണ് ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ ഇന്ത്യക്കാരനായ ഒരു സർവ്വസൈന്യാധിപൻ ഉണ്ടാവാൻ കാരണം. ഡി കെ പലിത് എഴുതിയ മേജർ ജനറൽ എ എ എന്ന ആത്മകഥാംശമുള്ള പുസ്തകത്തിൽ ഇന്ത്യക്കൊരു സൈനിക നയം ഇല്ലാതിരുന്നതിനെ പറ്റിയും പരാമർശിക്കുന്നുണ്ട്. ഭാരതത്തിൻ്റെ തനതായ അഹിംസാ സിദ്ധാന്തത്തിൽ എക്കാലവും പിടിച്ചു നിൽക്കാമെന്നാണ് നെഹ്റു കരുതിയത്. കാശ്മീർ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ കുറഞ്ഞത് നെഹ്റുവിൻ്റെ കാലത്തെങ്കിലും ഇന്ത്യക്ക് ഒരു പ്രത്യേക സൈനിക നയം ഉണ്ടാകുമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് പ്രശ്നം ഇന്ത്യക്കൊരു തലവേദനയായപ്പോൾ യുദ്ധം പ്രഖ്യാപിക്കാൻ അന്നത്തെ സൈന്യാധിപനായിരുന്ന ഫീൽഡ് മാർഷൽ മനേക്ഷായോട് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം തയ്യാറെടുപ്പിന് സമയം ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. മാത്രവുമല്ല, അതിനുവേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യവും ആവശ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ ആറിന് യുദ്ധം തുടങ്ങുകയും ഡിസംബർ പതിനാറിന് പാകിസ്ഥാൻ്റെ സമ്പൂർണ്ണ കീഴടങ്ങലിൽ ആ യുദ്ധം അവസാനിക്കുകയും ചെയ്തു. കൃത്യതയോടെയും ധീരതയോടെയും പ്രതികരിക്കാൻ കഴിയുന്നവരുടേതാണ് ഭാവി. നന്ദി, വീണ്ടും കാണാം.